ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ നന്ദിനിയിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് വേദ വിക്രമിനോട് പറയുകയാണ്. അപ്പോൾ നന്ദിനിയേട്ടത്തിൽ വളരെ വലിയ മാറ്റം വന്നിരിക്കുകയാണ്. വിക്രം ശ്രീജേട്ടത്തോട് ഒരുപാട് മാപ്പെല്ലാം പറഞ്ഞു എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ വിക്രം ചോദിക്കാൻ നിന്നോട് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ആ എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഞാൻ വരുന്നവരെ കാത്തിരിപ്പുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. എന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് വേദ പറയുകയാണ്. മാത്രമല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വിക്രമിന് ഇപ്പോൾ ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നതെന്ന് വിക്രം എന്ത് ചെയ്യുമെന്ന് വേദ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ കണ്ടീഷനിൽ എന്ത് ചെയ്യണം, ഞാൻ മാല ഇട്ടേക്കില്ല, ഞാൻ അടി കൊണ്ടുകൊണ്ട് നിൽക്കും, അങ്ങനെ അടികൊള്ളാൻ ഞാൻ സമ്മതിക്കുമെന്ന് ചോദിക്കുകയാണ്. ഞാൻ വിക്രമിനെ പൊതിഞ്ഞ് വെക്കുമെന്നൊക്കെ വേദ പറയുകയാണ്. ഓഹോ, അപ്പോൾ അത്രയ്ക്ക് അടിയൊക്കെ കൊള്ളാനുള്ള ശേഷി നിനക്കുണ്ടോ എന്നൊക്കെ വിക്രം വേദയോട് ചോദിക്കണം. അപ്പോൾ വിക്രം വിക്രം സ്വാമിക്ക് വേണ്ടിയല്ലേ ഞാൻ എത്ര അടി വേണമെങ്കിലും കൊള്ളുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് വേദയുടെ അച്ഛൻ ശങ്കരനാരായണൻ വിളിക്കുകയാണ്. അപ്പോൾ നാളെ നീ ഓഫീസിൽ പോണതിന് മുമ്പ് എനിക്കൊന്ന് കാണണമെന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്നും പറയുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിൻ്റെ അമ്മാവനും ശ്രീകാന്തായിട്ട് പല ചർച്ചകൾ നടത്തുകയാണ്. അപ്പോൾ നിനക്ക് നാണമില്ലേ രണ്ട് സഹോദരിമാർ അവരുടെ വഴിക്ക് പോകാനായിട്ട്, അത് നല്ലതാണെങ്കിൽ എന്താണ്, ഇത് മോശമായിട്ടുള്ളൊരു കുടുംബമല്ലേ, ആ വാസവൻ്റെ മകനെപ്പറ്റി നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം, വളരെ മോശം അഭിപ്രായമാണ് ഉള്ളത്. അപ്പോൾ എന്താണ് അച്ഛൻ ഇതിനൊരു പരിഹാരമെന്ന് ശ്രീകാന്ത് ചോദിക്കണം. ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, നീ എന്തായാലും വാസവൻ നിങ്ങളെ വിളിക്കും, അപ്പോൾ നിങ്ങളുടെ കല്യാണത്തിന് സമ്മതമാണ്, ആലോചിക്കട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുക, നമുക്കെല്ലാം വിക്രമിൻ്റെ തലയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് വിക്രമിനാണ് ഇതിനുള്ള പങ്കെന്നും നിങ്ങളുടെ കുടുംബം തകർക്കാൻ ശ്രമിക്കുന്ന അവനാണെന്നും അവന് വലിയ പകയുണ്ടെന്നൊക്കെ നമുക്ക് പറഞ്ഞ് പരത്താമെന്നൊക്കെ പറയുകയാണ്. എങ്ങനെ നീ ശങ്കരനാരായണനെ ഇതൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്ന് ശ്രീകാന്ത് ശ്രീകാന്തിനോട് അമ്മാവൻ പറയുകയാണ്. അങ്ങനെ അമ്മാവൻ്റെ വാക്ക് കേട്ട് ശ്രീകാന്ത് ശങ്കരനാരായണനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അച്ഛാ, ഇത് നമ്മൾ വിചാരിച്ച പോലെയൊന്നല്ല, വളരെ രൂക്ഷമായിട്ടുള്ള പ്രശ്നമാണ്, വിക്രമാണ് ഇതിൻ്റെ ഇടയിൽ കളിക്കുന്നത്. അപ്പോൾ വിക്രം ആ വരുണെന്ന് പറയുന്ന പയ്യൻ ആശുപത്രിയിലായ സമയത്ത് മണിക്കൂർ കണക്കാണ് റൂമിലിരുന്ന് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ തമ്മിൽ ശത്രുക്കളല്ലേ, പിന്നെ എങ്ങനെയാണ് സംസാരിക്കുന്നത്, അതൊന്നും അച്ഛൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ നേഴ്സിനോട് ചോദിച്ചതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വിക്രമിൻ്റെ പേരിൽ ഇതാക്കി കൊടുക്കണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ശ്രീകാന്തിനുള്ളൂ. എന്നിട്ട് വരുണിനെ എങ്ങനെയെങ്കിലും തട്ടിക്കളഞ്ഞിട്ട് അതും കൂടി ശ്രീ നമ്മുടെ വിക്രമിൻ്റെ തലയിൽ കെട്ടിവെക്കുക, ഇതാണ് ശ്രീകാന്തിൻ്റെ അമ്മാവൻ്റെ ഉദ്ദേശം. ശങ്കരനാരായണൻ കുറേയൊക്കെ വിശ്വസിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ വാക്ക് കേൾക്കുകയാണ്. അപ്പോൾ വാക്ക് കേട്ടിട്ട് പിറ്റേ ദിവസം വേദ ചെന്ന് കാണുകയാണ്. അപ്പോൾ നീയോ നമ്മുടെ കുടുംബം നശിപ്പിച്ചു, ഇനി നീയായിട്ട് നിൻ്റെ അനിയത്തിയുടെ ജീവിതം കൂടി നശിപ്പിക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ നിൻ്റെ ഭർത്താവ് വിക്രമാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉള്ളിൽ കളിക്കുന്നതെന്ന്, നമ്മുടെ കുടുംബം തകർക്കാൻ നോക്കുന്ന അവനാണെന്ന്, അവന് നമ്മളെ കുടുംബത്തോട് തീർത്താ തീരാത്ത പകയുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേദയ്ക്കൊന്നും മനസ്സിലല്ല, അച്ഛൻ ഇതെന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാൻ ഒന്നും അറിഞ്ഞിട്ടല്ല, പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു വാക്കുപോലും കേൾക്കാൻ നിൽക്കാതെ ശങ്കരനാരായണൻ കാറിൽ കയറി പോവുകയാണ്. അപ്പോൾ വേദ പെട്ടെന്ന് തന്നെ വിക്രമനെ വിളിച്ച് വരുത്തിയിട്ട് ഒരു ജ്യൂസ് കടയിൽ ചെന്നിട്ട് അവർ തമ്മിൽ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, എൻ്റെ അച്ഛൻ എന്താ വട്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ദീപ്തി ആ പയ്യനെ സ്നേഹിച്ചതിന് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അത് അവർ തമ്മിലുള്ള പ്രശ്നമല്ലേ, എന്നെ എന്തിനാണ് ഇതിലേക്ക് വഴി വലിച്ചിട്ടതെന്നൊക്കെ ചോദിക്കുകയാണ് വിക്രം. അപ്പോൾ വേദ പറയുകയാണ്, അമ്മ ഒരു നിരാഹാര സമരത്തിലാണ്, അപ്പോൾ ദീപ്തി അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് എനിക്ക് അമ്മയൊന്ന് കാണണം, ഞാൻ എന്തായാലും പോവുകയാണെന്ന് വിക്രമിനോട് പറയുകയാണ്. അപ്പോൾ വിക്രം പറയണം, അതെന്തായാലും നല്ല കാര്യം തന്നെ, നീ പോയിട്ട് വാന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല വിക്രം വരണമെന്ന് പറയണേ, ഏകദേശം ഒരു മണിക്കൂറല്ലേ ആവുള്ളൂ, നമുക്ക് പെട്ടെന്നൊന്ന് പോയിട്ട് വരാമെന്ന് പറയുകയാണ്. ആ ശരി, ഞാൻ എനിക്ക് അകത്ത് കയറില്ല, വെളിയിൽ നിൽക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ വിക്രം വേദയെ വീട്ടിൽ കൊണ്ടാക്കുകയാണ്. അപ്പോൾ വേദ അകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ അവിടെ ആ സമയം നമ്മുടെ വർഷ നിൽപ്പുണ്ടായിരിക്കും. അപ്പോൾ വർഷ, നീ അകത്തോട്ട് കയറി വരാനൊക്കെ പറയണം, ഞാൻ അമ്മയെ കാണാനായിട്ട് വന്നതാണ്. അവൾ അമ്പിന് വില്ലിന് അടുക്കുന്നില്ല ദീപ്തി, വെറുതെ അമ്മയുടെ ആരോഗ്യം കളയാന്നേ ഉള്ളെന്നൊക്കെ പറയണം. അപ്പോൾ വെളിയിൽ വിക്രം നിൽക്കുന്ന കണ്ടിട്ട് നീ വിക്രമിൻ്റെ കൂടെയാണോ വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് രണ്ടുപേരും കൂടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ പത്മ വളരെയധികം വിഷമത്തിരിക്കുകയാണ്. എൻ്റെ രണ്ട് മക്കളും എന്നെ വഞ്ചിച്ചിരിക്കുകയാണ്, എൻ്റെ മകൻ മാത്രമാണ് എൻ്റെ കൂടെ നിന്നത് എന്നൊക്കെ പറയണം. അപ്പോൾ വേദ പറയുകയാണ്, അപ്പോൾ മകൻ മാത്രം നിന്നെന്ന് പറയുന്നതിൽ ചില പോരായ്മകളൊക്കെ ഉണ്ടാകും അമ്മയെന്ന് പറയുകയാണ്. അപ്പോൾ അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്, എപ്പോഴും മകൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതിൽ എന്തെങ്കിലും ഉദ്ദേശമൊക്കെ കാണുമെന്ന് പറയുകയാണ്. പിന്നെ എൻ്റെ ജീവിതം ഞാൻ തിരഞ്ഞെടുത്ത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ദീപ്തി അവളുടെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കുന്നത് തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും നിങ്ങൾ ആലോചിച്ച് ചെയ്താൽ മാത്രം മതി, ഞാൻ ഒന്നിനും ഇടപെടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പത്മ പറയുകയാണ്, നിൻ്റെ ഭർത്താവ് വിക്രം ഇതിലെന്തെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവനാണോ നമ്മുടെ കുടുംബം തകർക്കാനായിട്ട് നോക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ എനിക്കിപ്പോൾ അവനെ കണ്ടൊന്ന് സംസാരിക്കണം, എന്തായാലും അവൻ മാല ഇട്ടൊക്കെയല്ലേ, അപ്പോൾ അവൻ കള്ളം പറയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അവനൊന്ന് വിളിക്കാനായിട്ട് പറയണം. അങ്ങനെ വേദ ചെന്ന് വിക്രമിനെ വിളിക്കുകയാണ്. അപ്പോൾ വിക്രമിനോട് പത്മ സംസാരിക്കണം, വിക്രം എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്, അപ്പോൾ ഈ കുടുംബം തകർക്കാൻ വേണ്ടിയിട്ട് നീയാണ് വരുണുമായിട്ട് ചങ്ങാത്തം കൂട്ടി ദീപ്തി അതിലോട്ട് വഴി വലിച്ചിട്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നത്, എനിക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് വിക്രം കഴുത്തിൽ കിടന്ന അയ്യപ്പ സ്വാമിയുടെ മാല തൊട്ട് സത്യം ചെയ്യുകയാണ്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ലെന്ന് പറയുകയാണ്. അപ്പോൾ പത്മത്തിന് ഏകദേശം വിശ്വാസമാവുകയാണ് അപ്പോൾ വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ഇറങ്ങുകയാണ്. എന്നിട്ട് വേദ അമ്മയോട് പറയണം, അമ്മ ഈ നിരാഹാര സമരം ഒന്ന് നിർത്തണം, നമുക്ക് ദീപ്തി എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാം, അച്ഛന് ഒരു കൂട്ടായിട്ട് അമ്മ മാത്രമേ ഉള്ളൂ, അത് അമ്മ മനസ്സിലാക്കണമെന്ന് പറയുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ഇറങ്ങുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.